അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്വയം പര്യാപ്തമാവുക എന്നത് ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതൊരു വലിയ ഗുണം തന്നെയാണ്. ചില മെഷീനുകൾ കൈകൊണ്ട് പിടിച്ച് തിരിക്കേണ്ട അവസ്ഥയുണ്ടാവും. ചിലത് സ്വിച്ച് ഇട്ടാൽ മതി, അത് ഓടിക്കൊള്ളും. പ്രവർത്തിപ്പിക്കാൻ എളുപ്പം ഏതാണ്? സ്വിച്ച് ഇട്ടാൽ പ്രവർത്തിക്കുന്നത്. നമ്മളും മക്കളും അങ്ങനെയാകണം. നിർബന്ധിച്ച് ചെയ്യിപ്പിക്കലാണ് പല കാര്യങ്ങളും കുട്ടികൾ ചെയ്യാതിരിക്കാൻ കാരണം. അതിനാൽ നമ്മൾ കുട്ടികളെ സ്വയം പര്യാപ്തരാക്കുന്നതിൽ കൂടുതൽ ശ്രദ്ധിക്കണം. എന്താണ് യഥാർത്ഥത്തിൽ നാം ചെയ്യേണ്ടത്? ഒരു ഓവർ കെയറിങ് ഇല്ലാതിരിക്കുക. കുട്ടികൾക്ക് സ്വയം ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. പരാജയത്തിൽ നിന്നാണ് വിജയത്തിൻ്റെ നാന്ദി കുറിക്കുന്നത് എന്ന് നമുക്കറിയാം. ചെയ്തു നോക്കുക, അതിന് ധൈര്യമുണ്ടാവുക, ചെയ്യാൻ ത്യാഗം സഹിക്കുക എന്നതൊക്കെ സ്വയം പര്യാപ്തതയിലേക്കുള്ള വലിയ മുതൽക്കൂട്ടുകളാണ്. പഠനത്തിൻ്റെയും പരിശീലനത്തിൻ്റെയും ഇടയിലെ വസ്തുനഷ്ടവും സമയനഷ്ടവും ലാഭത്തിലേക്കാണ് എത്തുക. ഒരു കുട്ടി സ്വയം ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം കുറേ പുറത്തേക്ക് പോകുമെന്ന് വിചാരിച്ച് കുട്ടിയെ ഭക്ഷണം കഴിക്കാൻ സമ്മതിക്കാതിരിക്കുമ്പോൾ കാലാകാലങ്ങളിലായി ആ കുട്ടിയെ ഭക്ഷണം കഴിക്കാൻ സഹായിക്കേണ്ടുന്ന ഒരു ബാധ്യത രക്ഷിതാവിന് വരാറുണ്ട്. എന്നാൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പത്തോ തവണ കുട്ടി ഭക്ഷണം കളയുന്നുണ്ടെങ്കിലും കുട്ടി സ്വയം ഭക്ഷണം കഴിക്കാൻ തയ്യാറാവുമ്പോൾ ഭക്ഷണം പുറത്തേക്ക് കളയാതെ എങ്ങനെ ഭക്ഷണം കഴിക്കാം എന്നത് കുട്ടിയെ പഠിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. കുട്ടിയിൽ നിന്നും വീഴ്ച പറ്റിയാൽ ആ കാര്യം വീണ്ടും ചെയ്യാൻ പ്രേരിപ്പിക്കാതിരിക്കുന്നൊരവസ്ഥ കണ്ടുവരാറുണ്ട്. വീഴ്ചകൾ പറ്റിയാൽ വീണ്ടും വീഴ്ചകൾ തിരുത്തി ചെയ്യാൻ കുട്ടികളെ പ്രേരിപ്പിക്കുമ്പോഴാണ് ജീവിതത്തിലെ വലിയ വീഴ്ചകളിൽ നിന്നും എഴുന്നേൽക്കാനും മുന്നോട്ട് പോകാനും സാധിക്കുക. ഒന്നിൽ കൂടുതൽ വസ്തുക്കളുണ്ടെങ്കിൽ അതിലേറ്റവും നല്ലതിനെ തിരഞ്ഞെടുക്കാനുള്ള കഴിവ് കുട്ടിക്കുണ്ടായിരിക്കണം. ഒന്നിൽ കൂടുതൽ ഭക്ഷണമുണ്ടെങ്കിൽ കുട്ടിയുടെ താല്പര്യത്തിനനുസരിച്ച് ഭക്ഷണം സെലക്ട് ചെയ്യാനും വസ്ത്രമാണെങ്കിലും ഇരിപ്പിടമാണെങ്കിലും അവൾ അല്ലെങ്കിൽ അവൻ സ്വയം തിരഞ്ഞെടുക്കുക എന്നത് സ്വയം പര്യാപ്തതയിലേക്കുള്ള വലിയ ചുവടുവെപ്പാണ്. എല്ലാ രക്ഷിതാവ് തീരുമാനിച്ച് നൽകുന്നത് കുട്ടിക്ക് തീരുമാനമെടുക്കാൻ കഴിയാത്ത രൂപത്തിലാവാൻ സാധ്യതയുണ്ട്. ഏതു കാര്യത്തിനും രക്ഷിതാവിൻ്റെ തീരുമാനം ചോദിക്കുന്ന ഒരു കുട്ടിയെ അങ്ങനെ രൂപമാറ്റം വരുത്തിയത് രക്ഷിതാവാണ്. ഉപാധികൾ നിറഞ്ഞ സ്നേഹം അതിൽ അവർക്ക് കാര്യങ്ങൾ ചെയ്യാൻ പ്രേരിതമാവുമെങ്കിലും ചില സമയങ്ങളിൽ ഉപാധികൾ പാലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അവർക്ക് കുത്തഴിഞ്ഞു പോകാൻ കാരണമാകും. പറഞ്ഞത് ഇതാണ്. ഉപാധികൾ വെച്ച് നമ്മൾ അവരെ സ്നേഹിക്കുമ്പോൾ, അവർ ആ ഉപാധികൾക്കനുസരിച്ച് പ്രവർത്തിക്കുമ്പോൾ ചില സമയത്ത് അവർക്ക് മോട്ടിവേഷന് വേണ്ടി ചില ഉപാധികൾ വെക്കുകയും അത് നമുക്ക് പാലിക്കാൻ സാധിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ അത് വലിയ പ്രയാസങ്ങളിലേക്ക് വഴിമാറും. 4 വയസ്സ് മുതൽ 7 വയസ്സ് വരെ കുട്ടി സ്വയം കുളിക്കാനും സ്വയം ഭക്ഷണം കഴിക്കാനും സ്വയം ബാത്റൂമിൽ പോകാനും വീട്ടിലേക്ക് കയറി വരുമ്പോഴുള്ള കാര്യങ്ങൾ ചെയ്യാനും വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോഴുള്ള ഒരുക്കങ്ങൾ ചെയ്യാനും കുട്ടി പര്യാപ്തമാകണം. 7 മുതൽ 8 വയസ്സ് വരെ മുടി ചീകാനും കുട്ടികൾ വീട്ടിലെയും മറ്റും രഹസ്യങ്ങൾ സൂക്ഷിക്കാനും കുട്ടികൾക്ക് സാധിക്കണം. 8 മുതൽ 9 വയസ്സ് വരെ പുസ്തകങ്ങൾ വായിക്കുക, സ്ക്രൂ ഡ്രൈവർ പോലെയുള്ള ഉപകരണങ്ങൾ ഉപയോഗിക്കുക, അതിനുള്ള ധൈര്യം കുട്ടിക്ക് വരണം. അതൊക്കെ ആ സമയത്ത് പരിശീലിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരം സൂചനകൾ ഈ ഒരു വോയിസ് നോട്ടിലൂടെ തരുന്നത്. 9 വയസ്സ് മുതൽ 10 വയസ്സ് വരെ കടയിൽ പോയി സാധനം വാങ്ങാനും തിരിച്ചു വരുമ്പോൾ ബാക്കി പണം സുരക്ഷിതമായി കൊണ്ടുവരാനും കുട്ടിക്ക് കഴിവുണ്ടാകുന്നുണ്ടെങ്കിൽ അവൻ വലിയൊരു ആത്മവിശ്വാസത്തിൻ്റെ പർവ്വതമായി മാറും. സ്വയം കാര്യങ്ങൾ ചെയ്യാനുള്ള അവസരം കൂടുതലുണ്ടാക്കുമ്പോൾ കുട്ടിക്ക് അതൊരു സ്വയം പര്യാപ്തതയിലേക്കുള്ള നല്ല സംഭാവനയാകും. ഒരിക്കലും കുട്ടികളെ അവർക്ക് പറ്റുന്ന രൂപത്തിൽ പ്രവർത്തിക്കാൻ അനുവദിക്കാതെ എല്ലാം ചെയ്തു കൊടുക്കുന്ന രക്ഷിതാക്കൾ ഉപകാരമല്ല ഉപദ്രവമാണ് ചെയ്യുന്നത്. അവിടെ സ്വയം പര്യാപ്തത എന്ന കഴിവിന് കടക്കൽ കത്തിവെക്കുകയാണ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുകയും 10 വയസ്സിനുള്ളിൽ കുട്ടി ഒരു സ്വയം പര്യാപ്തതയിലേക്ക് എത്തണം, അവനൊരു സെൽഫ് എസ്റ്റീം ഉണ്ടായിരിക്കണം, സ്വയം മതിപ്പുണ്ടായിരിക്കണം എന്ന് നമ്മൾ തിരിച്ചറിയണം. അല്ലാഹു തആല ഇത്തരം കാര്യങ്ങൾ ചെയ്യാനുള്ള അനുഗ്രഹം നമുക്ക് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.